എറണാകുളം പാർപ്പാക്കോട് എൽ പി സ്കൂളിൽ സർഗം ടു കെ ട്വന്റി ഫോർ എന്ന പേരിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. എടക്കാട്ടുവയൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജയകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ മഹാരാജ ശിവാനന്ദൻ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് എ കെ കുഞ്ഞുമോൾ സ്വാഗതം പറഞ്ഞു. സ്റ്റാഫ് സെക്രട്ടറി വി ആർ അമ്പിളി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു.
കൊട്ടാരക്കരയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്.
മലയാള സിനിമ ദേശീയ അവാർഡ് ജേതാവ് കുമാരി അൻസു മരിയ വിശിഷ്ട അതിഥിയായിരുന്നു. വിദ്യാലയത്തിന്റെ സ്നേഹാദരവായി P T A president K D സുബുവിന് memento നൽകിയും വിശിഷ്ട അതിഥി അൻസു മരിയയെ പൊന്നാടയണിയിച്ചും പഞ്ചായത്ത് പ്രസിഡന്റ് ആദരിച്ചു. N J Thomas master endowment രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി അലോഷി പി വിക്ക് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജൂലിയ ജെയിംസ് വിതരണം ചെയ്തു. പഞ്ചായത്ത് അംഗങ്ങളായ ജോഹർ എൻ ചാക്കോ, കെ ജി രവീന്ദ്രനാഥ്, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ vice president Gopinath Chitralaya, P T A vice president V P Saleem എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കലാകായിക ശാസ്ത്രോത്സവ വിജയികൾക്കുള്ള സമ്മാനദാനം, നൃത്തസന്ധ്യ എന്നിവയും സംഘടിപ്പിച്ചു. M P T A president Ramya Binu നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
കൊട്ടാരക്കരയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് ഒൻപതാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.